ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് പോകുന്നത്. വളരെ വിഷമിപ്പിക്കുന്നൊരു വാർത്തയാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന ഏകദേശം 242 പേരിൽ ഒരാളൊഴികെ 241 പേരും മരണമടഞ്ഞിരിക്കുന്ന വാർത്തയാണ്. അതായത് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്നും ഉയർന്ന ലണ്ടനിലേക്ക് പോകുന്ന ഫ്ലൈറ്റ് തൊട്ട് അടുത്ത് തന്നെ ഒരു ഹോസ്റ്റലിൻ്റെ മുകളിലേക്ക് വീഴുന്നൊരു സംഭവം. ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന 5 വിദ്യാർത്ഥികൾ ഉടൻ തന്നെ മരണമടയുകയും ചെയ്തു. കുറേ വിദ്യാർത്ഥികൾ മരണമടഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ 5 പേരുടെ കാര്യമാണ് ആദ്യം തന്നെ നമ്മൾ കേട്ട മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത. 242 പേരുണ്ടായിരുന്ന ഈ ഫ്ലൈറ്റിൽ ഒരാൾ മാത്രം, വിശ്വാസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എങ്ങനെയോ അദ്ദേഹം പുറത്തേക്ക് തെറിച്ച് പോയി. അദ്ദേഹത്തിന് യാതൊരു പ്രശ്നമില്ലാതെ ആൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്നാലും നമുക്കൊരു വലിയൊരു ദുരന്തമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വളരെയധികം വിഷമത്തിലാണ് നമ്മളെല്ലാവരും. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ? ഇനി ബ്ലാക്ക് ബോക്സൊക്കെ കിട്ടിയാൽ മാത്രമാണ് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സാങ്കേതിക തകരാറുകൾ എന്താണ് ഉണ്ടായിട്ടുള്ളതെന്നും ഒക്കെ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഉയർന്നു പോകുന്നതിന് മുമ്പ് തന്നെ ആകാശ് എന്ന് പറഞ്ഞ വ്യക്തി ഈ ഫ്ലൈറ്റിനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഈ ഫ്ലൈറ്റിലെ അപാകതകളെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ പബ്ലിക്കായിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രിയാസുനിൽ, ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ഉൾവശത്തെ ദൃശ്യങ്ങളാണ്. ഇത് ഒരു പരാതി നൽകുന്നതിനായി താൻ ചിത്രീകരിച്ചതാണ് എന്ന പേരിൽ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ആകാശ് എന്ന ആളാണ്.
ആ വീഡിയോ കൂടെ ഞാനിതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മലയാളി യുവതി, ഒരു നേഴ്സ്, ഒരു ഒമാനിൽ വർക്ക് ചെയ്തിരുന്ന മലയാളിയായ നേഴ്സ്, അവർ
അക്കു 92 എന്ന എക്സ് ഐഡിയിൽ നിന്ന് പോസ്റ്റ് ചെയ്തതാണ്. അതായത് ഈ വിമാനത്തിലെ സീറ്റിലെ സർവീസുകൾ അതടക്കം പ്രവർത്തനരഹിതമാണ് എന്നതാണ്.
ഇതുപോലെ തന്നെ UK-യിലേക്ക്, ലണ്ടനിലേക്ക് ജോലിക്ക് പോകാൻ വന്നതാണ്.
അതായത് ദില്ലിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് വന്നിറങ്ങിയ വിമാനമാണിപ്പോൾ അപകടത്തിൽപ്പെട്ട ഈ ദുരന്തത്തിൽപ്പെട്ട വിമാനം.
അവരുടെ മരണവും നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്നു.
ആ വിമാനത്തിന്റെ ഉൾവശത്തെ ദൃശ്യങ്ങളാണ് ആകാശ് എക്സിൽ ഇട്ടിരിക്കുന്നത്.
അവർ പുതിയ വീട് പണിതുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്.
അത് ഇപ്പോൾ എയർ ഇന്ത്യ ബോയിങ്ങിനെ അടക്കം ടാഗ് ചെയ്തുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്.
എന്തായാലും വളരെ വിഷമമുണ്ട് ഇങ്ങനെയൊരു വാർത്ത നമ്മളറിഞ്ഞതിൽ എല്ലാവർക്കും.
അതായത് ഈ ദൃശ്യങ്ങളിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അൺയൂഷ്വൽ ആണ് കാര്യങ്ങൾ എന്ന് തോന്നിയത് കൊണ്ടാണ് താനിത് ചിത്രീകരിച്ചത് എന്നതാണ് പറഞ്ഞത്.
അതായത് കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവൻ മലയാളികളും, അല്ലെങ്കിൽ ലോകം മലയാളികൾ മാത്രമല്ല, ലോകത്തുള്ള എല്ലാവരും നടുങ്ങിയ ഒരു വലിയൊരു
കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ തയ്യാറാണ് എന്നും പറയുന്നു. ആകാശ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് 4:20-നാണ്.
വാർത്ത തന്നെയാണ് ഇന്നുണ്ടായിട്ടുള്ളത്.
ഇതേ ഫ്ലൈറ്റിൽ ഇന്ന് ഈ ദുരന്തമുണ്ടായ ഫ്ലൈറ്റിലെ ഉപകരണങ്ങളടക്കം അതോടൊപ്പം തന്നെ AC അടക്കം പ്രവർത്തിക്കുന്നില്ല, എയർ കണ്ടീഷനിങ് ഇല്ല വിമാനത്തിൽ എന്നതടക്കം ആകാശത്തിൽ പറയുന്നുണ്ട്.
ആദ്യമായിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എന്താ പറയുക വിമാന അപകടമാണ് ഈ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഫ്ലൈറ്റ് പറന്ന് തുടങ്ങുമ്പോഴേക്കും ഉണ്ടായിട്ടുള്ള നിമിഷങ്ങൾക്കകം ഉണ്ടായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു ദാരുണമായിട്ടുള്ള ആക്സിഡൻറ്റ്, ദുരന്തം ആദ്യമായിട്ട് തന്നെയാണ്.
അപ്പോൾ എന്താണ് ഈ വിമാനത്തിനുണ്ടായിരുന്ന തകരാർ എന്നത് സംബന്ധിച്ച് ഇപ്പോൾ ആ വിമാനത്തിൽ ഈ അപകടത്തിന് തൊട്ട് മുൻപുള്ള സർവീസിൽ, അതായത് ദില്ലി അഹമ്മദാബാദ് സർവീസിൽ ഉണ്ടായിരുന്ന യാത്രക്കാരനാണ് ഈ വീഡിയോ ഇപ്പോൾ
എന്തായാലും എല്ലാ മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാവർക്കും വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ജഗദീശൻ അവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ നമുക്ക് സാധിക്കുള്ളൂ. എന്തായാലും പ്രാർത്ഥന.